അസ്സലാമലൈക്കും, നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നത് നമ്മുടെ മക്കളെ പറ്റിയാണ്. മാതാപിതാക്കൾ മെയിനായിട്ട് കുട്ടികൾക്ക് ഫോണ് കൊടുക്കാൻ പാടുള്ളതല്ല, ഒരിക്കലും കൊടുക്കാൻ പാടുള്ളതല്ല കുട്ടികൾക്ക്. കാരണം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ പഠിപ്പ് പോയി പോകും. കാരണം കുട്ടികൾ ഇതിൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ എത്ര പഠിച്ച കുട്ടികളാണെങ്കിലും അവരെ ബ്രെയിനിൽ നിൽക്കൂല. ഒരു കുട്ടി എത്ര ചെറിയ പഠിപ്പാണെങ്കിലും പ്ലസ് ടു കഴിയണ്ടേ? ആ പ്ലസ് ടു കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ കുട്ടി എവിടെ പോയാലും കുട്ടി ബുദ്ധിമുട്ടി പോകൂലേ? അതുകൊണ്ട് നമ്മൾ മൊബൈൽ കൊടുക്കേ ചെയ്യരുത്. ഒരിക്കലും മൊബൈൽ കൊടുക്കാൻ പാടില്ല കുട്ടികൾക്ക്. കുട്ടികൾ അതിൽ അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ നമുക്കവരെ പിടിച്ചാൽ കിട്ടൂല. അതുകൊണ്ട് കുട്ടികൾക്ക് ആരും മൊബൈൽ കൊടുക്കരുത്. ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും. ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ണ് ദൂരക്കാഴ്ച ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല ദൂരക്കാഴ്ച. അതുകൊണ്ട് നമ്മളെ മക്കളെ നമ്മൾ രക്ഷപ്പെടുത്തിയെടുക്കണം. കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കാതിരിക്കുക. കുട്ടികളെ ഭാവി നമ്മുടെ കയ്യിലാണുള്ളത്. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ ഫോണിൽ നിന്ന് രക്ഷപ്പെടുത്തുക. കുട്ടികളെ മൊബൈൽ അഡിക്ഷനാക്കാൻ പാടുള്ളതല്ല. കുട്ടികളെ കുട്ടികളുടെ വിദ്യാഭ്യാസം നശിച്ചു പോകും. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കാതിരിക്കുക. Okay, bye. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.